Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി എഴുപത്തിയെട്ട്. പൊതുപ്രവർത്തകരും സമൂഹവും ജാഗ്രത പാലിക്കണം. Great minds discuss ideas, average minds discuss events, small minds discuss people. ശക്തരായ മനസ്സുകൾ ആശയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ശരാശരി മനസ്സുകൾ സംഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ദുർബല മനസ്സുകൾ ആളുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അമേരിക്കയുടെ മുൻ ഫസ്റ്റ് ലേഡിയും സാമൂഹിക പ്രവർത്തകയുമായിരുന്ന എലീനർ റൂസ്വെൽറ്റിൻ്റേതായി പറയപ്പെടുന്ന ശ്രദ്ധേയമായൊരു വാചകമാണ്. നമ്മുടെ വാക്കുകളും ചിന്തകളും ഏത് ദിശയിലും നിലവാരത്തിലുമാകണമെന്ന് നിശ്ചയിക്കുന്നത് നമ്മുടെ മാനസികവും വൈകാരികവും ചിന്താപരവുമായ തലങ്ങളാണ്. നമ്മുടെ ചിന്താഗതി മറ്റുള്ളവരെക്കുറിച്ചുള്ള ഗോസിപ്പുകളിലേക്ക് വീഴാതെ സംഭവങ്ങളിൽ നിന്നും ആശയങ്ങളിലേക്കും ആശയങ്ങളിൽ നിന്നും പുതുമകളിലേക്കും ഉയരേണ്ടതാണ്. ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് സമൂഹം മുന്നോട്ടു പോകുന്നത്. ധാർമ്മികതയും സദാചാരബോധവുമൊക്കെ ഏറ്റവും ഉയർന്ന മൂല്യങ്ങളാണ്. അവ കൃത്യമായും കണിശമായും പാലിക്കപ്പെടുകയും മാനിക്കപ്പെടുകയും വേണം. പക്ഷേ ആരെയും തൊലിയുരിക്കുന്നതിന് മുമ്പ് വിഷയങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുകയും ഉറപ്പുവരുത്തുകയും വേണം. സമൂഹമാധ്യമങ്ങൾ സജീവമായ സമകാലിക ലോകത്ത് വാക്കിന്റെ ശക്തി നാം ചിന്തിക്കുന്നതിനുമപ്പുറമാകാം. നമ്മുടെ ഓരോ വാക്കും ഓരോ കമന്റുമൊക്കെ എവിടെയൊക്കെ എത്തുമെന്നോ എന്തൊക്കെ പ്രതികരണങ്ങളുണ്ടാക്കുമെന്നോ പ്രവചിക്കാനാവില്ല. ഒരു ലോകം പണിയാൻ കുറേ നാളത്തെ നിരന്തര പരിശ്രമങ്ങൾ ആവശ്യമാണ്. എന്നാൽ വർഷങ്ങളുടെ പരിശ്രമങ്ങൾ കൊണ്ട് നേടിയെടുത്ത എന്തും തകർക്കാൻ നിമിഷങ്ങൾ മതിയാകും. Rome was not built in a day. Hiroshima and Nagasaki were destroyed in a second എന്നതാണ് ചരിത്രം നൽകുന്ന പാഠം. സാമൂഹ്യജീവിയായ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് പൊതുപ്രവർത്തനം. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മാനങ്ങളുള്ള പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നവരും സമൂഹവും തങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പെരുമാറ്റത്തിലുമൊക്കെ അതീവ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പൊതുപ്രവർത്തകർ സമൂഹത്തിന്റെ നേതാക്കളാണ്. അവരുടെ ഓരോ പ്രവൃത്തിയും സമൂഹത്തെ സ്വാധീനിക്കുന്നു. അതിനാൽ തീരുമാനങ്ങളിലും പ്രവർത്തനങ്ങളിലും അവർ സത്യസന്ധത, ഉത്തരവാദിത്വം, കരുതൽ എന്നിവ പുലർത്തണം. അതുപോലെ സമൂഹത്തിലെ ഓരോരുത്തരും ജാഗ്രത പാലിക്കണം. തെറ്റായ വിവരങ്ങൾ, അഴിമതി, അനീതി, സാമൂഹിക ദൂഷ്യങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ബോധപൂർവമായ ഇടപെടൽ ആവശ്യമാണ്. പൊതുപ്രവർത്തകർ നല്ല മാതൃക കാട്ടുകയും സമൂഹം സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്താൽ മാത്രമേ മുന്നോട്ടുള്ള യാത്ര സുരക്ഷിതവും നന്മ നിറഞ്ഞതുമാകൂ. ആരെയും ന്യായീകരിക്കാനോ വെള്ളപൂശാനോ വിജയമന്ത്രങ്ങൾക്കുദ്ദേശമില്ല. സമകാലിക സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ സാംസ്കാരികവും സാമൂഹ്യവുമായ മൂല്യങ്ങളെ മാനിക്കുകയും എല്ലാവരും ജാഗ്രതയോടെ പെരുമാറുകയും ചെയ്യണമെന്നുണർത്തുക മാത്രമേ ഇവിടെ ഉദ്ദേശമുള്ളൂ. ഇவ்விഷയകമായി പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന ശീർഷകത്തിൽ സുഹൃത്ത് എസ് എ എം ബഷീർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിന്റെ പ്രസക്ത ഭാഗം ഇവിടെ സംഗ്രഹിക്കാം.
പൊതുരംഗത്ത് നിൽക്കുന്നവരുടെ അക്കൗണ്ടബിലിറ്റി വളരെ പ്രധാനമാണ്. നിങ്ങൾ പൊതുജീവിതം നയിക്കുന്നവരാണെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ കണക്ക് പറയാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ജീവിതമേ നയിക്കാവൂ. പെട്ടെന്നുണ്ടാകുന്ന വളർച്ചയും ഉയർച്ചയും നമ്മുടെ നില തെറ്റിക്കരുത്. അത്തരം ഔന്നത്യങ്ങൾ ഒരു അനുഗ്രഹമായി കാണണം. ജയ് വിളിച്ച് പിന്നാലെ നടക്കുന്ന ആൾക്കൂട്ടം തീരെ ബുദ്ധിയില്ലാത്തവരും കഴിവുകെട്ടവരും ആണെന്ന് ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ നിങ്ങളുടെ പിന്നാലെ വരുന്നത് അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. നിങ്ങളുടെ കഴിവിനെ അവർ അംഗീകരിക്കുന്നതും ആദരിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും അവരുടെ നന്മ നിറഞ്ഞ മനസ്സായി കാണാൻ പഠിക്കണം. അവർ നിങ്ങളുടെ ജീവിതത്തിലെ ആ പോസിറ്റീവ് ഗുണങ്ങളിൽ ആകൃഷ്ടരായതിനും അവർ ആ വശം മാത്രമേ നോക്കുന്നുള്ളൂ എന്നതിനും അർത്ഥം നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നല്ല. പൊതുപ്രവർത്തകന്റെ സ്വകാര്യ ജീവിതം പരമാവധി സുതാര്യമായിരിക്കണം. അവർ പരമാവധി സൂക്ഷ്മത പുലർത്തണം. കാടിയായാലും മൂടിക്കുടിക്കണം എന്നത് കേവലമായൊരു പഴഞ്ചൊല്ല് മാത്രമല്ല. മാന്യതയും ധാർമ്മികതയും കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല. അത് പാരമ്പര്യമായി ലഭിക്കുന്നതോ ആർജിച്ചെടുക്കുന്നതോ ഒക്കെയാണ്. സ്വകാര്യ ജീവിതത്തിന് നിയന്ത്രണമുണ്ടാവണം. അഹങ്കാരവും ഔദ്ധത്യവും കാണിച്ചു തുടങ്ങിയാൽ പിന്തുണയ്ക്കുന്ന അതേ ജനം തന്നെ വലിച്ചു താഴെയിടും. അതുകൊണ്ടാണ് ആരോപണം ഉന്നയിച്ചവരുടെ ധാർമ്മികതയും വസ്തുതകളും ചർച്ചയാവാത്തതും ആരോപണ വിധേയർ മഴയത്ത് നിൽക്കേണ്ടി വരികയും ചെയ്യുന്നത്. ഇനി ഇത്തരം ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളും ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത് ഒരാണും പെണ്ണും തമ്മിൽ സൗഹൃദമുടലെടുക്കുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ് അത് സൗഹൃദ സംഭാഷണത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ ആർക്കും ബോധ്യമാവുന്ന ചില വസ്തുതകളുണ്ട്. സൗഹൃദം ആർക്കും എപ്പോഴും തുടങ്ങാം, ചാറ്റിങ്ങിലൂടെ വളർന്നു വരാം. പക്ഷേ രണ്ടാളും താൽപ്പര്യമെടുത്താൽ മാത്രമേ ആ സംഭാഷണം മുന്നോട്ട് പോവുകയുള്ളൂ. ഏതെങ്കിലും ഒരാൾക്ക് ഇത് ശരിയല്ലെന്ന് തോന്നിയാൽ അപ്പോൾ നിർത്താവുന്നതും എന്നിട്ടും മറ്റേ കക്ഷി നിർത്തുന്നില്ല എങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യാവുന്നതുമാണ്. സോഷ്യൽ മീഡിയ സൗഹൃദങ്ങൾ പേഴ്സണൽ മെസ്സേജ് ആയാലും പബ്ലിക് ഡൊമൈനിലായാലും അത്തരം സംഭാഷണങ്ങളും അനാവശ്യ അശ്ലീല സന്ദേശങ്ങളുമൊക്കെ തടയാൻ ഒരുപാട് വഴികളുണ്ട്. വേണ്ട സമയത്ത് അത്തരം വഴികൾ സ്വീകരിച്ചാൽ ഇത്തരം സാമൂഹ്യ ദുരന്തങ്ങൾ അവസാനിപ്പിക്കാനായില്ലെങ്കിലും കുറയ്ക്കാനെങ്കിലും സഹായകമാകും. മാനുഷികമായ ദൗർബല്യങ്ങൾ ആർക്കും സംഭവിക്കാം. സംഭവിച്ച ശേഷം വിലപിക്കുന്നതിനു പകരം സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് എല്ലാവർക്കും വേണ്ടത്. ധാർമ്മികതയും സദാചാരബോധവുമൊന്നും പഴഞ്ചനല്ലെന്നും സാംസ്കാരിക പ്രബുദ്ധതയുള്ള സമൂഹത്തിന്റെ ലക്ഷണങ്ങളാണെന്നും നാം തിരിച്ചറിയണം. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.